ഏതാ?
കള്ളനാണോ പോലീസാണോ?
പക്ഷെ ആ ശബ്ദത്തിലൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത്
എന്നാലും മണിയന്റെ മണിയന്റെ സ്റ്റൈൽ
ഏ
അതും കൊണ്ടുവരും. ആ
ഞാനത് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് സ്റ്റേജിലൊന്നും നിന്ന് ചെയ്യാൻ പറ്റാറില്ല. അത് ഞാനൊരു ചെറുപ്പത്തിൽ ഇത്തിരി അന്തർമുഖനൊക്കെ ആയിരുന്ന കാരണം കൊണ്ട് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്കുണ്ട്.
എന്നാ അത് മാറ്റി ഞാൻ വേറെ ചോദിക്കും.
ഓക്കെ,
ഞാൻ വേറെ ചോദിക്കട്ടെ, ഈ ഡയലോഗ് എന്തായാലും സ്റ്റേജിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് സ്റ്റേജിൽ തന്നെ പറയാൻ പറ്റും.
ഏതാ?
മുണ്ടെടുക്കാൻ അറിയാത്ത
അതൊക്കെ അത് അത് പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേജിൽ നിന്ന് പറഞ്ഞതായത് കാരണം കൊണ്ട് എനിക്കിനി സ്റ്റേജിൽ നിന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
മാത്രമല്ല ഇവിടെ രാഷ്ട്രീയക്കാരൊരാളെ നിപ്പുണ്ട് ഇവിടെ തൊട്ടടുത്ത്.
ദൈവമേ, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ല കേട്ടോ. മുണ്ടുടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം.
ഓഹോ!
Thank you, thank you, thank you.
ഇതല്ലേ നമുക്ക് വേണ്ടിയിരുന്നേ? ഇത് പറയുന്നത് വിടാൻ പറ്റുമോ? ഇനി ഒരൊറ്റ കാര്യം കൂടി. ഇനി ആദ്യം ടൊവിനോ ഫാൻസ് ആയിട്ടുള്ള പുരുഷന്മാര് മാത്രം കൈയടിച്ചേ. പുരുഷന്മാര് മാത്രം. മ്യൂസിക് ഇത്തിരി ഒന്ന് കുറച്ച് തരുമോ? മ്യൂസിക് ഇത്തിരി ഒന്ന് കുറച്ച് തരുമോ? എനിക്ക് കൈയടിയാക്കാൻ വേണ്ടിയിട്ടാ. ഇനി ടൊവിനോ ഫാൻസ് ആയിട്ടുള്ള സ്ത്രീകൾ മാത്രം ഒന്ന് കൈയടിച്ചേ.
ഓഹോ, പുരുഷന്മാർക്കെല്ലാം
ഇത് പുരുഷന്മാരെന്താ അവിടെ പോയി? എന്താ സംഭവം നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊരു വിരോധം ഉണ്ടാവും, പക്ഷെ എന്നാലും അങ്ങനെ പാടില്ല. പിന്നെ മിന്നൽ മുരളിയുടെ ഫാൻസ് ആയിട്ടുള്ള കുട്ടികൾ മാത്രം ഒന്ന് കൈയടിച്ചേ.
കുട്ടികളൊക്കെയാണല്ലോ,
നിങ്ങളൊക്കെയാണ്. ഈ പുരുഷന്മാരുടെ കാര്യത്തിൽ മാത്രം നമുക്ക് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ. ഒന്നുകൂടി
അവരിനി കൈയടിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമാവും.
ഞാൻ ആളിനെ അറേഞ്ച്.
ഓക്കെ,
പുരുഷന്മാര് മാത്രം സ്നേഹം കണ്ടാ പറഞ്ഞില്ലേ, അവർക്ക് നേരത്തെ കിട്ടിയില്ല മ്യൂസിക് കാരണം, അതുകൊണ്ടാണ്. Okay, അപ്പൊ നമുക്ക് എന്തായാലും ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി സംസാരിക്കുക.
thank you, thank you so much.
അച്ചു പറഞ്ഞു. ആ ഓ ഏ അതെ, ടൊവി ടൊവിക്ക് വേണ്ടിയിട്ട് നമ്മള് ശരിക്കും ഞാൻ ടൊവിനോടൊപ്പം ഒരുപാട് സ്റ്റേജുകൾ പങ്ക് ഇടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അവിടെയൊക്കെ ഇതേപോലുള്ള ആരാധകർ ഒരുപാട് തവണ ടൊവിനോയ്ക്ക് വേണ്ടിയിട്ട് സ്നേഹം നിറഞ്ഞ ഒരുപാട് പിക്ചേഴ്സ്, പ്രതിമകള് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടി സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു. കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഇത് കൊടുക്കുമ്പോ ഉള്ളൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടിക്ക് രണ്ട് കൈകളുമില്ല, കാല് മാത്രം വച്ച് വരച്ച ഒരു പിക്ചർ, ടൊവിനോയുടെ പിക്ചർ. ദാ വാ മോനെ, ഫ്രണ്ടിലോട്ട് വാ മോനെ, വാ. കാലുകൾ കൊണ്ടാണ് അവൻ വരച്ചിരിക്കുന്നത്. അവന് മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരത്തിന്റെ പിക്ചറാണ് അവൻ വരച്ചിരിക്കുന്നത്. അവന് സ്വന്തം മിന്നൽ മുരളിയെയാണ് വരച്ചിരിക്കുന്നത്. All Tovino fans, make some noise.
അവനൊരു ഞാൻ ഞാൻ എടുത്തരാം ഇത് കുഴപ്പമില്ല. ക്യാമറ ഞാൻ കണ്ടുപിടിക്കാൻ എടുക്കാം. ഓക്കെ സർ, ഹനാൻ ഒന്ന് ജോയിൻ ചെയ്യടാ. Thank you കേട്ടോ.